എന്തായാലും നമുക്ക് കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടിലും മെച്ചമുണ്ട് അല്ലേ?
വേണ്ടേ?
തീർച്ചയായിട്ടും.
വലിപ്പം വന്നിട്ടുണ്ട്,
വലിപ്പം
തൂക്കണ്ടേ?
തൂക്കമുണ്ട്,
തൂക്കമുണ്ട് കേട്ടോ. മീന് വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് അതിന് മീൻ മറ്റേ നാടൻ മീൻ വെട്ടി തിന്നിട്ടേ ഇഷ്ടം പോലെ. നമ്മളിപ്പോ മീൻ പിടിച്ച് നോക്കുമ്പോ മറ്റേ ഈ പെട്ടെന്നുള്ള ബേജാറിന് കക്കിയിട്ടേ പാരല് മൊത്തം പറ്റ അങ്ങോട്ട് കക്കി പകുതി ജീവായിട്ട് തലയില്ലാതെയും വാലില്ലാതെയും.
എത്ര? ഒരു കൂട്ടാ ഒരു ലക്ഷം കൂടി കൊടുക്കാം.
ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് നമ്മളിന്നുള്ളത്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണുള്ളത്. അപ്പോൾ ഇത് നാച്ചുറൽ പോണ്ടിൽ വളർന്ന, അതായത് വലിയൊരു ഇരുപത് സെൻറ്റ് കുളത്തിൽ വളർന്ന മീനിനെ അഞ്ച് മാസമായ മീനാണ്.
ഏ
അതും വരാൽ മാത്രമല്ല ഉള്ളൂ, കട്ട്ല, അതേപോലെ
അതിൽ കിടക്കണ ചെറുത്
കട്ടിലല്ലേ ഇത്?
ഗ്രാസ് കാർപ്പ്, തിലോപ്പിയ, അങ്ങനെ പലതരം മത്സ്യങ്ങളുണ്ട്.
കട്ടിലല്ലേ?
പക്ഷേ വരാലാണ് ഏറ്റവും കൂടുതൽ വലുതായിട്ടുള്ളത്. വലുതാകാൻ കാരണം പെല്ലറ്റ് തീറ്റയും പിന്നെ ചെറുമീനുകളും.
കട്ടിലാണോ?
ഇവർ സൈഡിലൂടെ പോകുന്ന തോട്ടിലൂടെ വരുന്ന വെള്ളത്തിനെ കൺവേർട്ട് ചെയ്തിട്ട് കുളത്തിലേക്ക് മാറ്റുന്നുണ്ട്.
ഇനി അവിടെ
അപ്പം പെല്ലറ്റ് തീറ്റയുടെ കൂടെ ചെറു മീനുകളെയും തിന്നിട്ട് പെട്ടെന്ന് വലുതായതാണ്. നാലേ മുക്കാൽ മാസത്തിലാണ് ശരിക്കും ഈ മീൻ ഒന്ന് ഒന്നേകാല് ഒന്ന് എണ്ണൂറിൻ്റെ മീനൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മീനെ മുഴുവൻ നമ്മളിന്ന് മേടിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് കിലോത്തോളം മീൻ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലോക്കലായിട്ട് വിൽക്കുന്നുണ്ട്.
ഷാജിക
നമുക്ക് മുന്നൂറിൽ കൂടുതൽ റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്.
ഷാജിക
അതേപോലെ തന്നെ ഇവിടെ നാനൂറിനും അഞ്ഞൂറിനൊക്കെ ഇവിടെ ലോക്കലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
നിങ്ങളെ വണ്ടിയിലുണ്ടായിരുന്നോ? ഇല്ല ഇല്ല, ഞാൻ പോയിരുന്നോ. അതല്ലേ
പിന്നെ ഞങ്ങൾക്കുള്ള മീൻ ഇവിടെ പിടിച്ച് മാറ്റി വെച്ചാണ് നമ്മൾ ഈ ടാർപ്പായ കുളത്തിൽ കാണുന്നത്. ഈ ടാർപ്പായ കുളത്തിൽ ഇങ്ങനെ പിടിച്ച് തെളിഞ്ഞ വെള്ളം, അതായത് ഒരു സൈഡിലൂടെ നല്ല വെള്ളം കയറ്റി ഒരു സൈഡിലൂടെ ആ വെള്ളം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് വെള്ളം ഇതേപോലെ നല്ല ക്ലിയറായിട്ട് മീൻ നല്ല പെട്ടെന്ന് കണ്ടീഷനാവും.
ആ കയറ്റിയില്ലേ? ഇവിടെ പോണ്ട്.
നമ്മൾ ചളിക്കുളത്തു നിന്നൊക്കെ മീനെ പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ നേരിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ മീൻ ചാകാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ടാർപ്പായ കുളത്തിലേക്ക് മാറ്റി നല്ല തെളിഞ്ഞ വെള്ളത്തിൽ, അതായത് ഒരു സൈഡിലൂടെ വെള്ളം വന്ന് ഒരു സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ വെള്ളം വെള്ളം കിടക്കും.
പോയോ?
അതേപോലെ തന്നെ മീൻ കണ്ടീഷനാവും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ മൊത്തം അഞ്ഞൂറ് കിലോ ആകെ മേടിച്ച് വണ്ടി കയറ്റി ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതാണ്.
മതി. എനിക്ക് എനിക്ക്
ഈ മീൻ ഇതേപോലെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നാച്ചുറൽ കുളത്തിലോ അതിലെ അതേപോലെ ടാർപ്പായ കുളത്തിലോ കൊടുക്കാനുള്ളവർ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ എനിക്ക് പിടിച്ചിട്ടാ മതി, പിന്നെ അതൊന്ന് എടുക്കാം.
ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പോട്ടിൽ വന്നിട്ട് മീൻ എടുത്ത് റെഡി ക്യാഷ് അവിടെ തരുന്നതായിരിക്കും. അതേപോലെ ഈ മീനിൻ്റെ കുഞ്ഞുങ്ങളും അതേപോലെ മീനിൻ്റെ തീറ്റയും എങ്ങനെ നമുക്ക് ചിലവ്
ദുബായിത്തല്ലേ?
ആ പുതിയല്ലേ.
കുറഞ്ഞ് മീനെ വളർത്താമെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഞാൻ എന്താ പറയുന്നത്?
മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പലപ്പോഴും മീൻ പിടിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുള്ളത് ഒറ്റപ്പാലത്താണ്. നമ്മളിതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ മീൻ വലുതായിട്ടുണ്ട്. മീൻ വലുതാവാനുള്ള കാരണം നല്ല പരലും അതേപോലെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഈ ഇതിലേക്ക്, ഈ കുളത്തിലേക്ക്, ഈ കുളമല്ല കേട്ടോ, അവിടെ താഴെ നാച്ചുറൽ കുളമുണ്ട്, ആ നാച്ചുറൽ കുളത്തിലേക്ക് വന്നതാണ് മെയിനായിട്ടുള്ള കാരണം.
ആ മീനൊന്ന് വെച്ചോക്കാം ആയിട്ട്. ആ ബക്കറ്റിൽ വെക്ക്.
ഏത്?
ബക്കറ്റിൽ ഇത് അതിലേക്ക് ഇട്. ആ
അത് സീറോ ആക്കും.
അത് സീറോ കത്.
ബക്കറ്റ് വെച്ച് സീറോ ആക്കും.
ഇത് ഇത് വെച്ചാൽ സീറോ.
ബക്കറ്റല്ല, ഈ ഡ്രം വെച്ച് സീറോ.
ആവറേജ് എല്ലാം ഒരു കിലോൻ്റെ സൈസാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കിലോൻ്റെ താഴേക്കുള്ളത് വളരെ കുറവാണ്.
ഞാൻ പറഞ്ഞു കേട്ടെ, ഞാൻ കാരണം എന്താ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞു, പിന്നെ ഇപ്പൊ വേറെ ആരുടെ
അവ
നമുക്ക്
പറഞ്ഞ
ബിലാലാണ്.
വീഡിയോയിൽ കാണുമ്പോൾ അത് ശരിക്ക് ഇതിൻ്റെ വലിപ്പം അറിയാൻ പറ്റില്ല.
അങ്ങനെയല്ല കുട്ടി, അടിയിലാണത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ
അങ്ങനെ അടി
മെല്ലെ മെല്ലെ.
പിടിച്ചിട്ട് തൂക്കി നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ കാലിൽ വെച്ച് നോക്കുന്നുണ്ട്.
മെല്ലെ ഇട്, വരുത്താക്കാതെ ഇട്.
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് അറിയാൻ പറ്റുന്നുണ്ട് മീൻ എന്തോ എത്ര വലിപ്പമുണ്ടെന്നുള്ളത്.
ഒന്ന് നാനൂറ്റി മുപ്പത്.
നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, അത്യാവശ്യം വലിപ്പമുള്ള മീനുകളാണ്.
എന്തിനാ?
അപ്പം മീനുകളൊക്കെ കൊടുക്കാനുള്ളവർ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇനി തൂക്കല്ലടാ, ഒന്നെടുത്തോ. അവിടെ വെള്ളം റെഡിയായോ?
ഞങ്ങൾ നിങ്ങളെ സ്പോട്ടിൽ വന്നിട്ട് മീനെടുക്കും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, വരാലൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ആ ഇനി അങ്ങനെ എടുത്തോ.
അതേപോലെ വളർച്ച കിട്ടുന്നുണ്ട്. തീറ്റയൊക്കെ കൊടുത്തിട്ട് തീറ്റക്കാശ് ആദ്യം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എല്ലാവരും. അതായത് ഇപ്പോൾ ഇട്ടവർക്കാരും അത്ര നിരാശപ്പെടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ കുളത്തിൽ തന്നെ ഇത് മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ തവണയാണ് വളർത്തുന്നത്.
മെല്ലെ മെല്ലെ അതുണ്ടാവും. ആ കിലോ എടാ, പതിനഞ്ചോ കിലോ കൊണ്ടുപോയാൽ മതി റിഷോ.
നമുക്ക് തന്നെ ഇവർ മൂന്നാമത്തെ പ്രാവശ്യമാണ് തരുന്നത്.
അത് എത്രയാണ്?
അതായത് മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് സീസണിലായിട്ട് നമ്മൾ മീനെടുക്കുന്നത്
പതിനാലും
പതിനഞ്ച് ഒരുന്നൂറ്റി.
ഇവിടുന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന കാരണത്താൽ ഇവർ വീണ്ടും അടുത്ത
എത്രയുണ്ട് പാട്ട മീൻ? പാട്ട മീൻ എത്രയുണ്ട്?
ഒന്നിന്റെ പുറത്തുണ്ട്, ഒന്ന് മുന്നൂറൊക്കെ പുറത്തുള്ളതാണ്.
പ്രാവശ്യം ചെയ്യും. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ ഇവർ ലോക്കലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അവിടെ ഈ ടാങ്കിൽ പിടിച്ചിട്ടിട്ട് ആവശ്യക്കാർക്കൊക്കെ ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്.
ജോളി. ആ.
പതിനാറ് അറുന്നൂറ്. ഓർഡർ എടുത്തണോ?
റോട്ടിലൊന്ന് പോയി നിർത്തിക്കോ.
കേട്ടോ.
ആ എഴുതിയാണ് പതിനാറ് അറുന്നൂറ്.
നനക്കണു നനക്കണു വെറുതെ.
അടച്ചാ അതോ മെയിലാണിത്, ആണാണ്. ലക്ഷണം മൊത്തം ആണെന്നൊക്കെ പറയില്ലേ.
അതന്നെ.
അതെടുത്ത് നോക്കിയോ, നോക്കാം.
ഒന്നര പുറത്തുണ്ടാവും. ഒന്ന് അറുന്നൂറ്, ഒന്ന് അറുന്നൂറുണ്ടാവും.
ഞാൻ ഞാനൊന്ന് ഒന്ന് എണ്ണൂറ് പറയുന്നുണ്ട്.
ആദ്യം ഫസ്റ്റ് ട്രിപ്പിലേ ഫസ്റ്റ് ട്രിപ്പിൽ ഇങ്ങനത്തെ മീനായിരുന്നു കേട്ടോ നമ്മളുണ്ടായിരുന്നത്.
ഉണ്ടാവൂടാ
ഒന്ന് അറുന്നൂറ്റി അമ്പത്. അന്ന്
ഒന്നേ എണ്ണൂറ്.
ഒന്ന് എണ്ണൂറ്. എവിടെ നിക്കടി, ഇതാണോ ഇത്? വെറുതെ പറയണമെന്നല്ലേ ഞാന്.
നിഷാദേ, ഫസ്റ്റ് ട്രിപ്പിൽ ഞങ്ങളുടെ മീൻ ഇങ്ങനെ ആയിരുന്നു, ഒന്നേ എണ്ണൂറ് ഒന്നേ എഴുന്നൂറൊക്കെ ആയിട്ടായിരുന്നു.
ഏ ആ
ആൾക്കാർ മോഹവിലക്കൊക്കെ മീൻ പിടിച്ചു കിട്ടും.
ഒന്ന് എണ്ണൂറ്. നമ്മൾ എത്ര മാസം പറഞ്ഞത്?
അഞ്ച്.
അഞ്ച്.
ഇത് മറിഞ്ഞില്ലായിരിക്കും.
ഏയ് മറിഞ്ഞതൊന്നും ഇതിന്റെയൊക്കെ മേലക്കും. കാരണം എന്താ അറിയോ?
പോവില്ലേ?
മറിഞ്ഞതൊക്കെ, കാരണം മറിഞ്ഞത് ഉണ്ടാവാൻ സാധ്യത കമ്മിയാണ്.
അതല്ലേ?
അതിനൊക്കെ എന്താ വറ്റിച്ചിട്ട് വിഷം അതും ഇതൊക്കെ കലക്കി.
ഞങ്ങൾക്ക് മൂന്ന് കിലോൻ്റെ ഒക്കെ കിട്ടിയിരുന്നു ചില സ്ഥലത്ത്. മൂന്ന് കിലോ, മൂന്നര. പക്ഷെ അത് എട്ട് മാസത്തിലാട്ടോ.
എട്ട് മാസം.
ഇത് ആൾക്കാരോട് ഇത് ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞാൽ അറിയാം, നിങ്ങൾ ഒന്നും കൂടി കമ്മിയാക്കി തള്ളു ചോദിക്കും,
അല്ല, ഇതിപ്പോ എട്ട്
ആ
വിശ്വാസം വരില്ല. കാരണം അവര് ഈ ഇത്ര ചെറിയ ടാങ്കിൽ ആയിരം രണ്ടായിരം മീനിടും,
ജൂലൈ
ആ വലുതാവൂല.
വലുതാവില്ല. ആ അപ്പൊ അവർക്ക് തള്ളലായി തോന്നും.
അതന്നെ അതന്നെ.
ജൂലൈ പതിനാറാം തീയതിയാണ് നമ്മൾ തവണ മീനിടുന്നത്.
ഉം
ഇന്നിപ്പോ ഡിസംബർ ഇരുപത്തൊന്നല്ലേ, കറക്റ്റ് ടൈമാണിത്.
ഉം ഉം ഉം. അതാ ഒരു വലുതും കൂടി ഞാൻ വരണടാ. പതിനെട്ട് പതിനെട്ടര കിലോ എഴുതി കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് വലുപ്പം തോന്നില്ല. ഈ വീഡിയോയിൽ കാണുമ്പോഴേ.
ആ
ഇത് ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഇങ്ങനെ എടുക്കുക, എടുത്തിട്ട് തൂക്കമൊന്നുമല്ല, ഇങ്ങനെ ഇടുക.
തൂക്കി പോയിട്ട്.
നമ്മളെ കാലൊന്ന് വെറുതെ വെച്ച് നോക്കുക.
ആ അതന്നെ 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 അതന്നെ. അത് കറക്റ്റാണ്.
ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ വലുപ്പം അറിയാം. കണ്ടോ?
ഉം.
എന്ത്?
അല്ല, എന്നാ
അല്ല, അങ്ങനെ വീഡിയോയിൽ കാണുമ്പോഴേ ഇതിന്റെ വലുപ്പം അറിയില്ല. അപ്പൊ ഞങ്ങള് ഇതിന്റെ രണ്ട് കാലത് വെച്ചിരിക്കുന്നു.
ആ ആ ശരി.
പത്തൊമ്പത് രൂപ.
ഏ?
ആ, നൂറ് എടുത്തോ.
ഇപ്പം എത്ര കിലോനായി ടോട്ടൽ മോനെ?
മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി അറുപത്തൊമ്പത് പോയിന്റ് മുന്നൂറ്റി അറുപത്തൊമ്പത് എഴുന്നൂറ്റി.